ഞാൻ പഠിച്ചത് പഞ്ചാബിലെ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. എം ബി എ ആണ് പഠിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴിൽ. നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം നാൽപ്പത്തയ്യായിരം കുട്ടികൾ അന്നും പഠിക്കുന്നുണ്ട്, ഇന്നും അധികം കൂടുതൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളും ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ നമുക്കുള്ളൊരു ആശങ്കയാണ് പള്ളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് അവിടെ പോയ അഡ്മിഷൻ എടുക്കുന്ന സമയത്തൊക്കെ ഹിന്ദിക്കാരായിരുന്നു ഫാക്കൽറ്റീസ് വന്നിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പള്ളി ഉണ്ടോ പറഞ്ഞപ്പോൾ പറഞ്ഞു ആസ്പാസ് മേ മസ്ജിദ് ഹേ എന്ന് പറഞ്ഞു. ആ ഓക്കെ ശരി, നമ്മളാ ഒരു ഇതിലാണ്.
ആ, കാരണം മലയാളി മുസ്ലിമീങ്ങൾ പരിസരത്ത് കുറവായിരിക്കും അല്ലേ?
ആ മലയാളി മുസ്ലിമുകൾ എന്ന് പറഞ്ഞാൽ പഞ്ചാബിലാകെ രണ്ട് ശതമാനം മുസ്ലിംസ് ആണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ പരിസരത്ത് ഒരുപാട് മുസ്ലിങ്ങളുണ്ട്, പക്ഷെ അതൊക്കെ യു പി ബീഹാറിൽ നിന്നൊക്കെ കുടിയേറിപ്പാർത്ത് അവിടെ റെസ്റ്റോറൻറ്റുകളിൽ സലൂണിലൊക്കെ ജോലി ചെയ്യുന്ന അവർ മാത്രമാണ്. പിന്നെ അവിടെ ബേസിക്കലി ഉള്ളത് വളരെ സാധാരണക്കാരായിട്ട് ഈ എരുമകളെ പാല് കച്ചവടക്കാരായിട്ടുള്ള നമ്മൾ അത്തരത്തിലൊക്കെ ആളുകളെ ഉള്ളൂ. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിംസാണ് അവിടെ ഉള്ളത്. പിന്നെ യൂണിവേഴ്സിറ്റി ഗ്രാമത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ നാഷണൽ ഹൈവേ ഒന്ന് ഡൽഹി കറാച്ചി റോഡിന്റെ സൈഡിൽ ഒരു ഗ്രാമത്തിൽ ഒരു ഒരു എന്താ വയലുകൾ മൊത്തമായിട്ടാണ് ഒരു തൊള്ളായിരം ഏക്കറിലുള്ള ഒരു ക്യാമ്പസാണ്. ഈ തൊള്ളായിരം ഏക്കറിൽ ഏകദേശം ഇരുന്നൂറ്റി ചില്ലാനം ഡിപ്പാർട്ട്മെന്റുകൾ വരുന്ന വൺ ഓഫ് the largest യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഫസ്റ്റ് വെള്ളിയാഴ്ചത്തെ ഒരു അനുഭവമാണ് നമുക്ക് എനിക്കെപ്പോഴുള്ള ഓർമ്മയുള്ള പള്ളിയുടെ ഒരു അനുഭവം എന്ന് പറയുന്നത്. പള്ളിയിലേക്ക് വരാനുണ്ടായൊരു സാഹചര്യം എന്നാണ്. വെള്ളിയാഴ്ച ഒരു മഴ, ഈ ഓഗസ്റ്റ് സമയത്താണ് നോർത്ത് ഇന്ത്യയിൽ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ഒരു മഴ സമയമാണ്. അപ്പോൾ ഈ പഞ്ചാബിൽ മഴ പെയ്ത വെള്ളം താഴോട്ട് പെട്ടെന്ന് ഊർന്ന് പോകൂല, അതിങ്ങനെ ചളിയായിട്ട് നിൽക്കും. അതൊരു വല്ലാത്തൊരു അസ്വസ്ഥ, നമുക്ക് ഫസ്റ്റത്തെ അനുഭവം ആയതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര വൃത്തികേടായിരിക്കും അത്. അപ്പൊ നമ്മൾ പള്ളിയിൽ ചെന്നു, പള്ളിയിൽ ഇങ്ങനെ ചെല്ലുന്നത് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ ഈ നാൽപ്പത്തയ്യായിരം കുട്ടികൾ പഠിക്കുന്ന സിംഗിൾ ക്യാമ്പസിൽ തൊള്ളായിരം ഏക്കർ വരുന്നുണ്ട്. ഇതിൽ സിംഗിൾ എൻട്രി സിംഗിൾ എക്സിറ്റ് ആണ്, വേറൊരു ഗേറ്റും ഇല്ല. ഈ നാൽപ്പത്തയ്യായിരം കുട്ടികൾ ഇതിലൂടെ തന്നെ പോകണം. അപ്പൊ നമ്മൾ വൺ ടു ടു ക്ലാസ്സിന്റെ ടൈമിൽ പള്ളി പോകണം. പള്ളി എന്ന് പറഞ്ഞപ്പോൾ അവിടെ സീനിയേഴ്സ് ആയിട്ടുള്ള മലയാളി കുട്ടികളൊക്കെ പറഞ്ഞു പള്ളി ഉണ്ട്, ഇങ്ങനെ പുറത്തു പോയാൽ
എത്ര കിലോമീറ്റർ ദൂരത്തായിരുന്നു?
പള്ളിയോ പള്ളി വരുന്ന ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരത്താണ്. അപ്പൊ പള്ളി എവിടെയെന്ന് സീനിയേഴ്സിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പുറത്ത് പോയാൽ ഓട്ടോ കിട്ടും, അവിടെ വിളിക്കും മസ്ജിദ് മസ്ജിദ് എന്ന് വിളിക്കും, ആ ഓട്ടോയിൽ കയറിയാൽ മതി, പത്ത് രൂപ കൊടുത്താൽ മതി, തിരിച്ചു വരുമ്പോൾ പത്ത് രൂപ കൊടുക്കണം എന്നാണ്. അപ്പൊ നമ്മൾ അന്ന് ആ ഓക്കെ ഇവിടെ എങ്ങനെയായിരിക്കും, നമ്മൾ തുടക്കമാണ്, നോർത്ത് ഇന്ത്യയിലുള്ള ജീവിതത്തിന്റെ തുടക്കമാണ്. മഴയുണ്ട്, ഒരു ചാറ്റൽ മഴയുണ്ട്. അവിടെ എത്തിയപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു പള്ളിയിൽ ജന്മത്തിൽ നിസ്കരിച്ചിട്ടില്ല. അതായത് നാല് ഒരു തൊഴുത്താണ്, ആ തൊഴുത്തിൽ ഈ എരുമകളെ നയിക്കുന്ന നാല് വീടുകാരുണ്ട്. അവരെ ഏട്ടൻ അനിയൻ അങ്ങനെ നാല് വീടുകൾ. ഈ നാല് വീടിന്റെ തൊഴുത്തിന്റെ നടുവിലൊരു പള്ളി. അത്രയും ചാണകമൊക്കെ ആയിട്ട് അതിന്റെ സ്മെല്ലുണ്ട്, ഈച്ചകളെ കൊണ്ട് അത്രയും ഇത് ഉള്ളു കൊടുക്കാനൊന്നും ഒരു സൗകര്യങ്ങളുമില്ല.
ിനെ കുറിച്ചൊന്നും അവരത്ര ബോധവാന്മാരായിരിക്കൂല.
അല്ല, അത് അവിടെ എന്തുകൊണ്ടാണല്ലോ ഇത് ഉളുകൊടുക്കുന്ന ഒരു സ്ഥലത്തായിരിക്കും. എന്നിട്ട് ഈ ചളിയിലൂടെ നടന്നു വന്നിട്ടാണ് പള്ളിയിലേക്ക് കയറുക. അത്രയും ചെറിയൊരു സൗകര്യമാണ്. ഒരു ഇരുപത് പേർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന പള്ളി. പിന്നെ പുറത്തിങ്ങനെ പായിടുകയാണ്, പായിടുന്നു, ഇതിനനുസരിച്ച് ടാർപ്പായി കിട്ടുന്ന അങ്ങനെ ഒരു സൗകര്യമുള്ളത്. അപ്പൊ ഈ ഓട്ടോറിക്ഷകൾ ഒരുപാട് ഓട്ടോറിക്ഷകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഉള്ളോടത്ത് കയറി ഉള്ളോടത്ത് കയറി ഞാൻ സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആദ്യത്തെ നിസ്കാരത്തിൽ തന്നെ ആ നിസ്കരിച്ചപ്പോൾ സുജൂദ് ഇങ്ങനെ കൈ വെച്ച സമയത്ത് ഒട്ടൊക്കെ ഈച്ചയാണ്. കാരണം നമ്മൾ ആ കൈ വെക്കുമ്പോൾ ഈച്ച അവിടെ നിന്ന് മാറും, അത്രത്തോളം ഈച്ചയാണ്.
അപ്പൊ ആ അന്ന് തോന്നിയൊരു തോന്നല്, അല്ല ഇവിടെ എന്തെങ്കിലും ഒരു പള്ളി ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോഴും അങ്ങനെ ചെയ്യാണ്ടായൊരു തോന്നലും നമുക്ക് മുഖ ഓർമ്മ വന്നൊരു മുഖം എന്ന് പറഞ്ഞാൽ ശിഹാബ് തങ്ങളുടെ പേരിൽ എന്നല്ല. നമ്മളങ്ങനെയുള്ളൊരു വിഷമം ഉണ്ടാവുമ്പോ പാണക്കാട് കുടുംബത്തിനെ ആലോചിക്കുന്ന, അതെ അതെ.
നന്മയുടെ തുടക്കം അവിടെ.
അപ്പൊ അതങ്ങനെ ഒരു തോന്നലുണ്ടായി ശിഹാബ് തങ്ങളെ പേരിൽ എന്നുള്ളത്. അപ്പൊ ഇതിങ്ങനെ കൊണ്ടുനടക്കാൻ തുടങ്ങി. ഫസ്റ്റ് ഇത് എന്ത് ചെയ്യണം എന്നൊക്കെ നമ്മളിങ്ങനെ കുറെ ആലോചിക്കാൻ തുടങ്ങി. അതില് നമ്മള് ഒരു ലാസ്റ്റ് ഇയർ, ആ ഫസ്റ്റ് ഫസ്റ്റ് ഇയറത്തെ ലാസ്റ്റ് ടൈം ആയപ്പോ നമ്മള് കുട്ടികളൊന്ന് കൂട്ടിയിരുന്ന് എന്താ ചെയ്യണം. നമ്മളന്ന് ആകെ ഇരുന്നൂറോളം മലയാളികളും ക്യാമ്പസിലുള്ളൂ.
അപ്പൊ ഈ ഇരുന്നൂറ് മലയാളികൾക്ക് അവിടെ ജുമാ കിട്ടുമോ?
ഇല്ല, എല്ലാവരും പോരൂല, കാരണം പോരാൻ കഴിയൂല. ചിലരെല്ലാം എന്ത് ചെയ്യും, രണ്ട് ജുമ്മ കളഞ്ഞ് മൂന്നാമത്തെ ജുമ്മക്ക് വരും, കാരണം അവർക്ക് ക്ലാസ് ആയിരിക്കും. ഇപ്പൊ ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പലർക്കും കിട്ടിയിരുന്നില്ല. ഞങ്ങൾ കുറച്ച്
തെരഞ്ഞെടുപ്പ് കാലത്ത് ചെയ്ത പോലെ ഓരോ പള്ളി ഓരോ സമയം നിർണ്ണയിക്കാനൊന്നും പറ്റില്ല.
അത് പറ്റൂല. അപ്പൊ ഈ പള്ളി പിന്നെ എന്ത് ചെയ്യണം എന്ന് കരുതി നമുക്ക് ആ പള്ളി റെനോവേഷൻ ചെയ്യാം. ആ പള്ളി അത്രയും കഷ്ടത്തിലാണ്, അത് റെനോവേഷൻ ചെയ്യാന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, നമ്മൾ ഇൻഷാല്ല അതിന് വേണ്ടി നിൽക്കാൻ കരുതി. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഇയർന്ന് മാറി സെക്കൻഡ് ഇയർക്ക് ആയപ്പോൾ നമുക്ക് ഒരു നല്ലൊരു ടീമിനെ കിട്ടി. ഒരു അമ്പത് പേരടങ്ങുന്ന മലയാളി കുട്ടികളെ ടീമിനെ കിട്ടി. ഇവർ എല്ലാത്തിനും റെഡിയാണ്. ഇവർ നമ്മളെ മലബാർ പ്രദേശത്തു നിന്നുള്ളൊരു കുട്ടികൾ, അത് വേണം നമുക്ക് ചെയ്യണം എന്നുള്ളൊരു ഇതിൽ. അപ്പൊ എൻ്റെ ജൂനിയറായിട്ട് ഫസ്റ്റ് ഇയർക്ക് വന്ന, പി ജി ഫസ്റ്റ് ഇയർക്ക് വന്ന ഒരു കുട്ടിയുണ്ട്, നമ്മൾ T V Ibrahim M L എയുടെ മോനാണ്. ഉപ്പരെ ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് ഇത് ചെയ്യുന്നത്. അതിൽ ഇബ്രാഹിം സാഹിബ് ആ സമയത്ത് അവിടെ ഒരു വെള്ളിയാഴ്ച വന്നു, മോനെ കാണാനും ക്യാമ്പസ് കാണാനൊക്കെ ഡൽഹിയിൽ വന്നപ്പോൾ ഇബ്രാഹിം സാഹിബും ഡൽഹി ക്യാമ്പസിന്റെ സെക്രട്ടറിയുള്ള സലീം കി വന്നു. അപ്പൊ സലീൽക്ക് ഇവർ രണ്ടാളും ഇങ്ങനെ വന്ന് പള്ളിയിലൊക്കെ പോയി ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മൂപ്പരാകെ ഒരു സങ്കടത്തിലാണ്, ഇതിങ്ങനെ ഭക്ഷണം കഴിക്കുന്നിടത്തോട്ട് സന്തോഷമില്ല. അപ്പൊ ഈ പള്ളിയുടെ കാര്യം ആലോചിച്ചിട്ടാണ് എന്താണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞു, ഇബ്രാഹിംക്ക ഞങ്ങൾ ആ പള്ളി റെനോവേഷൻ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്, അപ്പൊ നിങ്ങളൊക്കെ ഒരു സഹായങ്ങൾ വേണമെന്ന്. അത് ഇബ്രാഹിംക്ക് കുറച്ചേരം അങ്ങനെ മിണ്ടാതെ ഇബ്രാഹിം പറഞ്ഞു, ആ പള്ളി ഇപ്പൊ എന്താക്കിയിട്ട് എന്താ കാര്യം, നിങ്ങളെ കോളേജിലാണ് ഇത്രയും സ്ട്രിക്റ്റ് ആണ്, ഈ വൺ ടു ടൂല് ഒരു മിനിറ്റ് വൈകി അറ്റൻഡൻസ് കിട്ടൂല. അപ്പൊ ഈ അറ്റ നമ്മളാണ് ഈ പള്ളി കഴിഞ്ഞ് വരുമ്പത്തിന് ഒരു അഞ്ചു മിനിറ്റ് ഒക്കെ സമയം ഉണ്ടാവില്ല.
ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും സമയം ഉണ്ടാവില്ല.
പിന്നെ ഈ ഭക്ഷണം കഴിക്കണത് നാല് മണിക്കാണ് അല്ലെങ്കിൽ അഞ്ചു മണിക്കാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ അവിടെ എന്ത് മണിമാളിക പണിതാലും ഇവിടുന്ന് കുട്ടികൾ പോണതിലെ പരിമിതി ഉണ്ടല്ലോ.
അതുകൊണ്ട് പിന്നെ കുട്ടികൾക്കൊന്നും അഞ്ച് കിലോമീറ്റർ ദൂരം ഒരു മാനസികമായിട്ട് ചെറിയൊരു ഈമാൻ കുറവുള്ളവരൊന്നും പോകാത്ത
അതെ, അതായത് ഇത് ഇത് ഇവിടെ എത്തിയിട്ട് തുടങ്ങാന്ന് കരുതണമെന്ന് തുടങ്ങൂല, ഇത് ശീലമില്ലാത്തവൻ ചെയ്യൂല, കാരണം അതിന് റിസ്ക് എടുക്കൂല. അപ്പോ അപ്പോ മൂപ്പര് പറഞ്ഞു അതൊരു ഫീസിബിൾ ആയിട്ടുള്ള ഒരു സാധനം അല്ലല്ലോ, ഇത്രയും ദൂരം കൊണ്ട് തൊട്ടടുത്തൊരു സ്ഥലത്തിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നു. അങ്ങനെ നമ്മൾ തൊട്ടടുത്തൊരു സ്ഥലം കണ്ടെത്തി. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ, അതായത് നമ്മളെ ഇപ്പൊ നിലവിലുള്ള പള്ളിയുടെ അവിടെ നോക്കിയാൽ യൂണിവേഴ്സിറ്റി കാണും, ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. അതിന് തൊട്ടടുത്ത് തന്നെ ഗേറ്റും ഉണ്ട്. ഈ ഫ്രണ്ട് ഗേറ്റ് അല്ലാതെ യൂണിവേഴ്സിറ്റി അധികൃതർ ഞാൻ ഗേറ്റ് തുറന്നു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഗേറ്റ് കാണുന്ന ഒരു സ്ഥലം കണ്ടെത്തി. അന്ന് അതിന് ഭീമമായൊരു സംഖ്യ വരുന്നുണ്ട്. അപ്പൊ ഇത് ഇതെന്ത് ചെയ്യണമെന്ന് നമുക്ക് ഒന്നും അറിയില്ല, എങ്ങനെ ഇത് പോകേണ്ടത്. നമ്മൾ സ്റ്റുഡൻസ്. കാരണം ഈ ഡിഗ്രി പഠിക്കണോല്, പി ജി പഠിക്കണോല്, ഈ ഇരുപത് ഇരുപത്തി മൂന്ന് വയസ്സ് പത്തൊമ്പത് വയസ്സുള്ള ആളുകളാണല്ലോ. അപ്പോൾ നമ്മൾ നമുക്കിതൊരു വീഡിയോ ഇടാം. അങ്ങനെ ഞങ്ങൾ ഫേസ്ബുക്കിൽ ഒരു ലീ ഒരു ലൈവ് വീഡിയോ ഇട്ടു, ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അതുണ്ട് വൈറലായി, അന്നത്തെ കാലത്തുള്ള ഒരു വൈറലായി. അത് ഇങ്ങനെ കിട്ടിയ റെസ്പോൺസ്, ഒരു ഊർജ്ജം എന്ന് പറഞ്ഞാൽ വല്ലാത്തായിരുന്നു. അത് നമ്മൾ ആദ്യം വിളിച്ചത് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ്. തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് നമുക്ക് ചെയ്യണം എന്നാ തങ്ങൾ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഒരു സന്തോഷം, തങ്ങളിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, കാണുന്നു
നിങ്ങൾ പൊതുവെ അത്തരം കാര്യത്തിൽ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ആളാണ്.
ചെയ്യുന്ന ആളാ. നമുക്ക് തങ്ങളോട്ട് നമുക്ക് നമ്മളെ നേതാവാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട് പാണക്കാട് എന്നല്ല, അടുത്തൊരു ബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് കേട്ട് ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി. തങ്ങൾ റെസ്പോണ്ട് ചെയ്തു. പിന്നെ സമുദായ സംഘടനകളുടെ നാനാതുറകളുള്ള ആളുകൾ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. പക്ഷെ തങ്ങളെ പറഞ്ഞ ഇത് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞത് തങ്ങളായിരുന്നു.